ദേവാചാര്യരെ കുറുക്കൻ ഭാഷയാതെ ഉപ്പും നാവും കൂട്ടുന്ന എരുവാണ് കേട്ടാ.
എഴുതു മുള്ളിയതല്ല പോയി എഴുതു മുള്ളി എഴുന്നള്ളി.
ഉപ്പും നാവും കൂട്ടുന്ന എരുവാന്ന് കുറുക്കൻ ഭാഷയാണ് അല്ലേ?
അതുകൊണ്ടാ പറഞ്ഞ എഴുതു മുള്ളിയതാണ്.
അങ്ങനെയല്ലേ ഉണ്ട്.
അങ്ങനെ വേണ്ട.
അപ്പൊ എന്തെല്ലാമാണ് ഇത്?
ഇതാരാ വന്നിന്ന് പറഞ്ഞിട്ടില്ല.
ശ്രീഭൂതത്താന്
കട്ടി അങ്ങനെ തോന്നില്ലല്ല, കട്ടി അങ്ങനെ തോന്നില്ലല്ലോ.
കേക്കടാ അതിന്റെ കഥ കേക്കടാ.
ആ പറ, നല്ല അറിയില്ല.
എന്നാ പിന്നെ ഒന്ന് എന്നാന്ന് എന്റെ അച്ഛന്റെ അടമ്പ് തീർത്ഥം.
എന്നാ അടമ്പുറത്തം കൊട്ടിയേക്കാം, എന്നാ അടമ്പുറത്തം കൊട്ടട്ടെ.
അതന്നെ പോയി.
എന്താ അടമ്പ് തീർത്ഥം?
ആ നോക്കട്ടെ എങ്ങനെയാവുന്നു.
ആ
ആ തുള്ളണം.
ഒറ്റ മിനിറ്റ്. ഇത് അടമ്പ് നൃത്തല്ല, ഇത് വേറെ നൃത്തം.
ഇത് തലയിൽ മുങ്ങി
കൂടുതൽ.
അങ്ങനെയല്ല, അതിങ്ങനെയല്ല.
പൊളിഞ്ഞോലേ അടമ്പ് തീർത്ത.
അത് നിങ്ങൾക്ക് തെറ്റി, അത് നിങ്ങൾക്ക് തെറ്റി.
തലയിൽ തരമ്പില്ല, തരമ്പില്ലല്ല.
ആടെ എത്ര ആളാ വാദ്യക്കാറ്?
ആ വാദിക്കാൻ
കൊമ്പ്, കൊയല്, ചീലക്കോല്, തേച്ചും ഇല്ലേ സംഗീതങ്ങളാണ്.
ആ
വേറൊന്നുമില്ല, എല്ലാം BP മാത്രം.
അഞ്ച് പഞ്ചാരി വേണം, അഞ്ച് വാദ്യം
ആ അഞ്ച് പഞ്ചാരി വേണം തന്നെ.
പഞ്ചവാദ്യക്കാർ എട്ടാള്,
ആ എട്ടാൾ
കേട്ടാ. കട്ടിലക്കാലോ കട്ടിലക്കാലം മൂന്ന്.
മൂന്നാള്, മൂന്ന് പഞ്ചവാദ്യക്കാർ എട്ടാള്.
ആ ഇതാണ് ഉപ്പും നാവും കൂട്ടും തരുമല്ലേ എന്ന് പറഞ്ഞത്.
അതാ പറഞ്ഞ പഞ്ചവാദ്യക്കാർ എട്ടാളും വന്നു.
ദേവാചാര്യ ഇതിനെ വിളിച്ചിന് എന്റേതായിരിക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി അല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കണ്ടേ, ഇവർക്കറിയില്ലല്ലോ.
വന്നതായിരിക്കുന്ന കാര്യങ്ങൾ അല്ലേ?
ആ
എന്റേതായിരിക്കുന്ന കൊട്ടിയൂര മിഷ്ടാനം മുൻപേതുമായിട്ട് അല്ലേ?
എവിടെ?
എന്റേതായിരിക്കുന്ന ആ കൊട്ടിയൂര മിഷ്ടാനം അല്ലേ?
ആ കൊണ്ടുവരാം മഹാദേവന്റെ സ്ഥലം.
വലിയ വട്ടളം പായസം വെക്കുന്നത്
ആ
ആ അത് കേട്ടുകൂടാ കേട്ടാ കേട്ടാ.
എന്റേതായിരിക്കുന്ന ആ വാദ്യ ഉപകരണങ്ങളെ കൊണ്ട് എന്റേതായിരിക്കുന്ന അടമ്പ് നൃത്തം
വലിയ വെള്ളം പായസം കേട്ടു. അപ്പൊ ഇങ്ങനെ വെള്ളമൊലിക്കും.
അപ്പനൊക്കെ വെള്ളടിക്കുന്നുണ്ട്. ആ ആ രണ്ട് വായു.
കണ്ടാ? കല്ലാടിയില്ല, കല്ലാടിയില്ല വായല്ല, കപ്പലോടുന്നുണ്ട് വായിൽ ഇല്ലേ?
ആ ആ ഓടു.
ഇപ്പൊ കപ്പലോടൂലേ? വലിയ വട്ടളം പായസം വെച്ചു. ആരെല്ലാം വന്നിന്?
ആ ദൈവത്തല്ലേ അറിയുന്നു.
രണ്ടു മൂന്ന് ആന പോലത്തെ എന്തോ സാധനം വന്നിന്. സമാധാനം പറയുന്നുണ്ട്, വലിയ വട്ടളം എടുക്കുന്നുണ്ട്, അതിനെ ഇളക്കാൻ വേണ്ടി കയ്യിലെടുക്കുന്നുണ്ട്. എന്നാലും ചട്ടുവാ
അതെ,
ഇത് വന്നാള് വന്നാള് ചട്ടുകം ചട്ടുകം
എന്താ പറയാ. ആ എന്നിട്ടോ ഒരൊറ്റ പാൽ പായസമൊക്കെ വെച്ചില്ലേ എന്റെ ദേവാചാര്യരെ.
ഇളക്കലെന്നെ അതിന് പറയാതാണ്, അതിന് പേര് പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വരും.
ഈ അപ്പൊക്കെ ഇതിന്റെ മണം അടിക്കുമ്പോ കണ്ടല്ല ആരെല്ലാം വന്നിന്? ആന ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ കണ്ടാളും കേട്ടാളും ദേഷ്യം വരുന്നു.
ചേച്ചി
ഇത് മൂക്ക് പിടിച്ചിട്ട് ആരെങ്കിലും വരുവാ?
ഇല്ല,
മണമില്ലടിക്കല്ലേ ഈച്ച പോകൂലോ
അതെ.
അതിന് മുമ്പിൽ വരാൻ പോയിനി
അല്ലേ? മണമില്ലടിക്കല്ലേ ഒരാളെ ഈച്ച പോകൂലോ അല്ലേ? അതുപോലെ വലിയ വട്ടം പായസം കൊണ്ട് വെച്ചു. ഞാൻ ഉയർന്നവര് പാറേൻ്റെ മുകളിൽ കയറിയാടിയിരുന്നു.
ആ
ഒരൊറ്റ നിരങ്ങലില് ഒരു 15 സെന്റ് സ്ഥലത്തെ നെല്ല് അങ്ങ് ഞാൻ വൃത്തിയാക്കി.
താനോട്. ആ തിരക്കല്
പാറ വന്നു.
നിരങ്ങിയിട്ട്
പറയുന്നത്
പായസത്തിന്റെ മണം കൊണ്ട് പാറ
ഇതിന്റെ മണം ഒക്കെ എടുക്കുമ്പോക്ക്
എന്തൊരു നേരങ്ങനാന്നത്
തിരക്കല്.
അപ്പൊക്ക് ചട്ടിലെടുത്തിട്ട് ചട്ടുവം വരെ തുടച്ച് നക്കി ദേവാചാര്യ.
പറയണ്ട. എന്താ
ആ ഇവർക്ക് കിട്ടിയില്ല, ഇവർക്ക് കിട്ടിയില്ല.
വലിയ വട്ടം പായസം വെച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഇവർ നിരങ്ങല് മാത്രം ബാക്കി,
പിന്നെ പറയല്ലേ നമ്മളെപ്പോ ഇതല്ലേ
നേരിങ്ങൽ മാത്രം.
നിരങ്ങല് മാത്രം ബാക്കി, പായസം കിട്ടിയില്ല.
അല്ലേ? ആയതുകൊണ്ട് ചുരുക്കത്തിൽ കണ്ടുവെക്കാം അല്ലേ ദേവാചാര്യന്മാരെ, കള്ളാടിമാരെ?
മനസ്സിലായി. ആ
അങ്ങനെ പറയാം. മറ്റുള്ള ദൈവാധീനങ്ങൾക്ക് പന്തി വഴങ്ങണമല്ലോ.
വേണം വേണം.
ചുരുക്കത്തിൽ കണ്ടുവെക്കാം അല്ലേ?
ആ
ആ